ജെ സി ഐ പൊന്നാനിയുടെ നേതൃത്വത്തിൽ എസ് എസ് എൽ സി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കുന്നതായി സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ജൂനിയർ ചേംബർ ഇന്റർനാഷണൽ പൊന്നാനിയുടെ നേതൃത്വത്തിൽ എസ് എസ് എൽ സി പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കുള്ള ആദരം സമുന്നതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ മെയ് പതിനാല് ബുധനാഴ്ച കാലത്ത് എട്ട് മുപ്പത് മുതൽ കുണ്ടുകടവ് ജംഗ്ഷനിലുള്ള അക്ബർ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. എട്ട്, ഒൻപത്, പത്ത് എ പ്ലസുകൾ കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും അധ്യാപകരെയും രക്ഷിതാക്കളെയും ചടങ്ങിൽ വെച്ച് ആദരിക്കും. നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം പരിപാടി ഉദ്ഘാടനം ചെയ്യും. U D F parliamentary party leader Farhan B M മുഖ്യാതിഥിയായിരിക്കും. പ്രമുഖ കരിയർ ഗൈഡൻസ് വിദഗ്ധരായ യഹിയ പി ആമയം, അജീഷ് വി ആർ എന്നിവർ കരിയർ ഗൈഡൻസ് ക്ലാസുകൾക്ക് നേതൃത്വം നൽകും.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തെ പ്രധാന പ്രൊജക്റ്റിലൊന്നായ സമുന്നതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നാളെ ബുധനാഴ്ച കാലത്ത് എട്ട് മുപ്പത് മുതൽ പൊന്നാനി അക്ബർ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുകയാണ്. പൊന്നാനിയിലെ എസ് എൽ സി പരീക്ഷയിൽ മുഴുവൻ എ പ്ലസും ഒമ്പത് എ പ്ലസും എട്ട് എ പ്ലസും കരസ്ഥമാക്കിയ മികച്ച കുട്ടികൾക്ക് വേണ്ടിയുള്ള ഒരു ആദരവും അവർക്ക് വേണ്ടിയുള്ള കരിയർ ഗൈഡൻസ് ക്ലാസ്സുമാണ് നാളെ നടക്കുന്നത്. ഇതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് ബഹുമാന്യനായ പൊന്നാനി മുനിസിപ്പൽ ചെയർമാൻ ശ്രീ ശിവദാസ് ആറ്റുപുറമാണ്. മുഖ്യാതിഥിയായി പ്രതിപക്ഷ നേതാവ് ഫർഹാൻ ബിയും പങ്കെടുക്കുന്നതാണ്.
പ്ലസ് ടു ഡിഗ്രി പഠനം കഴിഞ്ഞവർക്ക് ഇന്ത്യയിലും വിദേശത്തും airline, airport, logistic, cargo, travel agency തുടങ്ങിയ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അയാട്ട കോഴ്സുകൾക്ക് Akbar Academy of Airline Studies, World top ten I A T A authorized training center. Courses offered: degree, diploma, airline and airport management, international travel and tourism, logistic and cargo, computer reservation system. Akbar Academy of Airline Studies. ഇനി നിങ്ങളുടെ പഠനം അയാട്ട ഓതറൈസ്ഡ് ട്രെയിനിംഗ് സെന്ററിൽ തന്നെയാവട്ടെ. For more details, nine three double eight triple three triple six. An institution of Akbar Group.